ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ എൻ്റെ ഭാരതത്തിന്റെ, നമ്മുടെ ഭാരതത്തിന്റെ എത്രയെത്ര മഹനീയമായ ശില്പങ്ങൾ, ക്ഷേത്രങ്ങൾ, നിർമ്മാണങ്ങൾ ഒക്കെ നമുക്ക് കാണിച്ചു കൊടുക്കുവാനുണ്ട്. ലോകത്തിലെ ഇതുപോലുള്ള വിസ്മയങ്ങൾ വേറെ ഉണ്ടാകുമോ? ഇല്ല തന്നെ. ലോകത്തിലെ സകല ശില്പികളും സകല കലാകാരന്മാരും ഒന്നിച്ചു വന്നാൽ പോലും ഭാരതത്തിന്റെ ആ പുരാതന കാലത്തിന്റെ കലാവൈഭവങ്ങളെ ഒരു ചെറു രീതിയിൽ പോലും പകർത്തിയെടുക്കാനാകില്ല. അത്രയ്ക്ക് വിശേഷമാണ് ഇവിടുത്തെ കാഴ്ചകൾ, അത്രയ്ക്ക് വിശേഷമാണ് കൊണാർക്ക്. കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സൂര്യക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ വലിയൊരു ഗജത്തിന് മുകളിൽ ഒരു വ്യാളി, വലിയൊരു വ്യാളി രൂപം, സിംഹരൂപം എന്ന് പറയാം. ആ സിംഹരൂപം നിൽക്കുന്നതാണ്. ഈ ഗജമാകട്ടെ നേരെ നോക്കിയാൽ കാണാം, ഗജം ഒരു മനുഷ്യനെ പിടിച്ചിട്ടുമുണ്ട്. അതായത് എല്ലാ തരത്തിലും നമുക്ക് മേൽ ആധിപത്യം വെക്കുന്ന എല്ലാ ശക്തികളെയും കീഴടക്കുവാൻ പരമമായ ആത്മബോധമാണ് വേണ്ടത്, ആത്മശക്തിയാണ് വേണ്ടത് എന്നുള്ള തെളിവുകളാണ് നമുക്കിവിടെ കാണാനാവുക. കൊണാർക്ക് എന്ന വിസ്മയത്തെ കണ്ടുകൊണ്ട്, കൊണാർക്കിന്റെ കാഴ്ചകളെ കണ്ടുകൊണ്ട്. സാധാരണ നമ്മൾ കൊണാർക്കിൽ വൈകുന്നേരങ്ങളിൽ വരാറില്ല, രാവിലെകളിൽ വന്നിട്ടാണ് ഇവിടെ സൂര്യ നമസ്കാരവും അതുപോലെ തന്നെ മെഡിറ്റേഷനും ഒക്കെ ചെയ്യാറ്. പക്ഷേ ഇത്തവണ നാളെ ഒറീസയിൽ ബന്ധാണെന്നുള്ളത് കൊണ്ട് ഇത്തവണത്തെ യാത്ര ഇന്ന് വൈകുന്നേരം പെട്ടെന്ന് തീരുമാനിച്ചാണ് ഇന്ന് വൈകുന്നേരം എത്തിയത്. ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു, ധ്യാനത്തിലായിരുന്നു. സൂര്യ തേജസ്സിനെ അറിഞ്ഞുകൊണ്ട്, സൂര്യന്റെ അയനം സംഭവിക്കുന്ന ആ പ്രത്യേകതകളെ അറിഞ്ഞുകൊണ്ട് സൂര്യക്ഷേത്രത്തിൽ നിൽക്കാനാകുന്നത് ഒരു ഭഗവത് പദ്ധതി തന്നെയല്ലേ.
ആ ഭഗവത് പദ്ധതി അറിഞ്ഞുകൊണ്ടാണ് ഇന്ന് ഈ ഒരു കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിന് മുന്നിൽ നിൽക്കുന്നത്. എത്ര മനോഹരമായ നിർമ്മിതിയാണ്. 13-ാം നൂറ്റാണ്ടിലാണ് നിർമ്മിക്കപ്പെട്ടത്. നരസിംഹദേവൻ എന്ന രാജാവ്, അദ്ദേഹത്തിന് ഒരിക്കൽ യുദ്ധത്തിലൊരു പരാജയം ഉണ്ടാവാണ്. യുദ്ധത്തിൽ പരാജയം ഉണ്ടാവുമ്പോൾ
എന്ന് അറിഞ്ഞുകൂടാത്തൊരവസ്ഥയെത്താണ്. അതായത് സർവ്വതും നഷ്ടപ്പെട്ടു പോയി, രാജ്യം നഷ്ടപ്പെട്ടു പോയി, പരാജയം സംഭവിച്ചു, പ്രജകൾക്കെല്ലാം ഒരുപാട് ജീവഹാനി സംഭവിച്ചു. ഒരു രാജാവ് എന്ന നിലയ്ക്ക് അദ്ദേഹം വല്ലാതെ വേദനിച്ചുകൊണ്ട് ഇനി ജീവിക്കേണ്ട എന്ന് തീരുമാനിക്കുകയാണ്, മരിക്കാം എന്ന് തീരുമാനിക്കുകയാണ്. ചന്ദ്രഭാഗ നദിയുടെ തീരത്ത് അദ്ദേഹം എത്തുമ്പോഴേക്ക് സന്ധ്യ ആയതുകൊണ്ട് പ്രഭാതത്തിൽ അദ്ദേഹം അവിടെ നിന്ന് വളരെ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോവുകയും പ്രഭാതത്തിൽ അദ്ദേഹം കണ്ണു തുറന്നു നോക്കുമ്പോൾ സൂര്യൻ ഉദിച്ചുയരുന്നതാണ് കണ്ടത്. എത്രമാത്രം ആത്മവിശ്വാസം സൂര്യൻ അദ്ദേഹത്തിന് കൊടുത്തു എന്ന് പറയാനാവില്ല. അതുകൊണ്ട് വീണ്ടും അദ്ദേഹം ആ ധൈര്യമെല്ലാം സംഭരിക്കുകയും ഇവിടേക്ക് വീണ്ടും ആ ശത്രുക്കൾക്ക് നേരെ വീണ്ടും യുദ്ധം നടത്തുകയും വിജയിക്കുകയും അദ്ദേഹത്തിന്റെ രാജ്യത്തെയും അദ്ദേഹത്തിന്റെ അഭിമാനത്തെയും ഒക്കെ തിരിച്ചു പിടിക്കുകയും ചെയ്തു. ആ സമയത്തിന് അദ്ദേഹത്തിനുണ്ടായ ആഗ്രഹമാണ് ഒരു സൂര്യക്ഷേത്രം ഉണ്ടാക്കണം എന്നുള്ളത്. അതാണ് ഇന്ന് കാണുന്ന കൊണാർക്കിലെ ക്ഷേത്രത്തിന് കാരണമായത്. എന്നാൽ ഇവിടെ സൂര്യ ആരാധന തുടങ്ങിയത് കൃഷ്ണപുത്രനായ സാമ്പനാണ് എന്ന ഐതിഹ്യമുണ്ട്. വിശേഷമായി നിൽക്കുന്ന ഈ ക്ഷേത്രഭൂമിയുടെ കാഴ്ചകൾ കാണാനായിട്ട് നമുക്ക് ഒരുപാട് ഐതിഹ്യങ്ങൾ, വിശ്വാസങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് നടക്കാനുണ്ട്. കൊണാർക്കിലെ നാട്യമണ്ഡപമാണ് ഈ കാണുന്നത്. നാട്യമണ്ഡപത്തിൽ നിന്ന് ധ്യാനിക്കാൻ ഒരു വിശേഷമായ അനുഭൂതിയാണ് നാട്യമണ്ഡപത്തിൽ നിന്ന് ധ്യാനിക്കുമ്പോൾ. അവിടെ ഈ കൊണാർക്കിലെ നൃത്തത്തിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. കൊണാർക്ക് നൃത്തോത്സവമൊക്കെ നടക്കാറുണ്ടല്ലോ. അപ്പോ ആ നൃത്തോത്സവത്തിന് നൃത്തം ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നു. ഇവിടെ തന്നെ ഈ ഒരു നാട്യമണ്ഡപത്തിൽ തന്നെ ആ നൃത്തവുമായി ബന്ധപ്പെട്ട് നിരവധി ശില്പരൂപങ്ങൾ ഇവിടെ കാണാം നമുക്ക്. നൃത്തരൂപങ്ങൾ, അതുപോലെ തന്നെ 24 ചക്രങ്ങൾക്ക് മുകളിലായിട്ടാണ് സൂര്യക്ഷേത്രം നിൽക്കുന്നത്. ഇതൊരു രഥം തന്നെയാണ്. സൂര്യന്റെ രഥം നിൽക്കുന്നു, അതിന് മധ്യത്തിൽ സൂര്യൻ നിൽക്കുന്നു. അങ്ങനെയായിരുന്നു ഇവിടുത്തെ വിഗ്രഹത്തിന്റെ സങ്കല്പം ഉണ്ടായിരുന്നത്. ഇതൊരു രഥത്തിന്റെ മാതൃകയിൽ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രവും രഥത്തിന്റെ മാതൃകയിൽ ചെയ്തിട്ടുള്ള ക്ഷേത്രമാണ്. ഇവിടെ ഈ വീലുകൾ കണ്ടാൽ മനസ്സിലാകും. ഈ വീലുകൾ ശരിക്കും പറഞ്ഞാൽ കാലചക്രം കൂടിയാണ്. കാലചക്രം എന്ന് പറഞ്ഞാൽ സമയചക്രം എന്നും പറയും. സൂര്യന്റെ ദിശയ്ക്കനുസരിച്ച്, സൂര്യന്റെയും ചന്ദ്രന്റെയും സഞ്ചാരത്തിനനുസരിച്ച് ഇവിടെ നമുക്ക് ഓരോരോ സമയം പണ്ട് കാലത്തുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഈ വീലുകളിൽ നമുക്ക് നോക്കിയാൽ കാണാം, ദാ ഇവിടെ കാണുന്ന വലിയ ആരക്കാലുകൾ, ഈ കാണുന്ന വലിയ ആരക്കാലുകൾക്കൊപ്പം തന്നെ നമുക്ക് തൊട്ട് താഴെ ചെറിയ ചെറിയ ഒരു ചെറിയ ചെറിയ ഉരുണ്ട ആകൃതിയിലുള്ള ഒരു വരി കാണുന്നുണ്ടല്ലോ, അവിടെയാണ് മിനിറ്റുകളെയും സെക്കൻഡുകളെയും ഒക്കെ സൂചിപ്പിക്കുന്ന സൂചിയുള്ളത്. സൂര്യന്റെ പ്രകാശം വരുമ്പോൾ നിഴൽ എങ്ങനെ പതിക്കുന്നു എന്നുള്ളതിനനുസരിച്ച് കൃത്യമായ സമയം പറയാൻ കഴിഞ്ഞിരുന്ന ഒരു തലമുറ നമുക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ആ തലമുറയിലുള്ളവരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് 12 വർഷം എടുത്തു ക്ഷേത്രം നിർമ്മിക്കാനാണ്. 12 വർഷം എടുത്തു ക്ഷേത്രം നിർമ്മിക്കാനെങ്കിലും ഈ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല പലവിധമായ പ്രശ്നങ്ങളാൽ. അതായത് ഇതിന് താഴികക്കുടം ഉറയ്ക്കുന്നുണ്ടായിരുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും താഴികക്കുടം ഉറയ്ക്കാത്തത് കൊണ്ട് ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോ രാജാവ് ശില്പികളെ എല്ലാം വിളിച്ചു പറഞ്ഞു, ഇനി ഇത് പൂർത്തിയാകുന്നില്ല എങ്കിൽ നിങ്ങളുടെ നാളെ ഇത് പൂർത്തിയാകുന്നില്ല എങ്കിൽ നിങ്ങളുടെ തല ഞാൻ കൊയ്യുമെന്ന് രാജാവ് പറയാണ്. 12 വർഷം ഏതാണ്ട് 1200ഓളം ശില്പികൾ നിരന്തരമായി പണിയെടുത്ത് ഒടുവിൽ ഇത് പൂർത്തിയാകാതെ വരുന്നു എന്നൊരു ഘട്ടം വന്നപ്പോ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഇതിലൊരു ശില്പിയുടെ മകൻ, അവനവന്റെ അച്ഛനെ കണ്ടിട്ടില്ല. കാരണം 12 വർഷമായിട്ട് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പണികൾ നടക്കുകയാണല്ലോ. അവന്റെ അമ്മ ഗർഭിണിയായിരിക്കുമ്പോഴാണ് അച്ഛൻ ക്ഷേത്രപ്പണിക്കായിട്ട് വന്നത്. ഈ കുട്ടി അച്ഛനെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് അച്ഛനെ കാണാനുള്ള ആഗ്രഹവുമായിട്ട് ഈ കൊണാർക്ക് ക്ഷേത്രം അന്ന് പണി കഴിപ്പിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തേക്ക് വരികയാണ്. വന്നു കഴിഞ്ഞിട്ട് അച്ഛനെ കാണാനുള്ള അവന്റെ ആകാംക്ഷയോടുകൂടിയുള്ള വരവില് അവൻ വരുമ്പോഴാണ് ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് കാണുന്നത്. അതായത് താഴികക്കുടം ഉറയ്ക്കുന്നില്ല, അതുപോലെ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നില്ല തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ. ഈ കുട്ടി അപ്പോ തന്നെ ഈ മുകളിലേക്ക് കയറുകയും ഒരു പ്രത്യേക രീതിയിൽ അതിന്റെ താഴികക്കുടത്തെ ഉറപ്പിക്കുകയും ചെയ്തു. ആ കുട്ടി അത് ഉറപ്പിച്ച ഉടനെ തന്നെ കാന്തിക ശക്തി കൊണ്ട് ഈ വിഗ്രഹം മുകളിലേക്ക് ഉയർന്നു. അപ്പൊ അന്തരീക്ഷത്തിൽ നിൽക്കാൻ തുടങ്ങി വിഗ്രഹം. അങ്ങനെ സൂര്യക്ഷേത്രത്തിന്റെ വിഗ്രഹം ശരിക്കും പറഞ്ഞാൽ നാല് ദിശയിലും നാല് ദിക്കിലും തൊടാതെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ശില്പികൾക്ക് പിന്നീട് അതൊരു വിഷമായി. കാരണം വെച്ചാൽ രാജാവ് അറിഞ്ഞാൽ തങ്ങളെക്കാൾ ചെറിയൊരു കുട്ടി വന്നത് പൂർത്തിയാക്കി എന്ന് പറയുമ്പോൾ തങ്ങളുടെ ഒരു ആത്മാഭിമാനം മുറിവേൽക്കുമല്ലോ എന്നുള്ള രീതിയിൽ ഈ ശില്പികളെല്ലാം വളരെയേറെ വല്ലാതെ സംസാരിക്കാൻ തുടങ്ങുകയും ഈ ചെറിയ കുട്ടിക്ക് ഇതിൽ മനസ്താപം ഉണ്ടായിട്ട് ആ കുട്ടി ആത്മാഹൂതി ചെയ്ത് ചന്ദ്രഭാഗ നദിയിലേക്ക് ചാടി ആത്മാഹൂതി ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആ അന്നത്തെ ഒരു രീതി അങ്ങനെ വെച്ചാൽ പ്രതിഷ്ഠാ സമയത്ത് ഇങ്ങനൊരു ദുർനിമിത്തം ഉണ്ടായതുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ ഒരിക്കലും പൂജാതി കാര്യങ്ങൾ മര്യാദയ്ക്ക് നടന്നു പോവില്ല എന്ന് അന്ന് തന്നെ ജ്യോത്സ്യന്മാർ പറഞ്ഞിരുന്നു അത്രേ. അതുപോലെയാണ് ക്ഷേത്രം പല കാലത്തും പൂജകളില്ലാതെ മുടങ്ങിക്കിടക്കുകയായിരുന്നു ക്ഷേത്രം. ഏതെങ്കിലും കാലത്ത് പൂജകൾ നടന്നിരുന്നതായി പോലും ചരിത്രത്തിൽ പറയുന്നില്ല. ആകെ ഇവിടെ പൂജിച്ചു എന്ന് പറയുന്നത് കൃഷ്ണപുത്രനായ സാമ്പൻ മാത്രമാണ്, ജാമ്പവതിയുടെ പുത്രനായ സാമ്പൻ. അല്ലാതെ ആരും തന്നെ പൂജിച്ചതായി പറയുന്നില്ല. അപ്പോ ഈ ഒരു ക്ഷേത്രം നമ്മൾ ഭാരതത്തിലുടനീളം നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടിടങ്ങളിൽ ഇതുപോലെ സൂര്യക്ഷേത്രങ്ങൾ തകർന്നു കിടക്കുന്നുണ്ട്. നമ്മൾ കാശ്മീരിൽ പോയി കഴിഞ്ഞാൽ അവിടെ മാർത്താണ്ഡേശ്വര ക്ഷേത്രമുണ്ട്. മാർത്താണ്ഡേശ്വര ക്ഷേത്രവും ആകെ തകർന്നടിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ സൂര്യക്ഷേത്രങ്ങൾ കേരളത്തിലെയും ഭാരതത്തിലെയും ഒക്കെ പ്രധാന ആരാധന സമ്പ്രദായമായിരുന്നിരിക്കണം ഒരു കാലത്ത്. ഇന്നും ഇത് തകർന്നു കിടക്കുകയാണോ അതോ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണോ എന്നൊന്നും അറിയാൻ വയ്യ.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ ആ താഴികക്കുടത്തെ അവിടെ നിന്ന് ഇളക്കിക്കൊണ്ടുപോയി എന്നും ആ താഴികക്കുടം ഇളക്കിയതോടുകൂടി വിഗ്രഹം താഴെ വീണ് ഉടഞ്ഞുപോയി എന്നുമാണ് പറയുന്നത്. ആ വിഗ്രഹം നശിച്ചതുകൊണ്ട് പിന്നീട് ഒരിക്കലും ഇവിടെ ആരാധനയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എല്ലാ കാലത്ത് വരുമ്പോഴും ഇവിടെ ഇങ്ങനെ കുറച്ച് പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത് പുനരുദ്ധാരണ പ്രവർത്തികളാണ് എന്നാണ് പറയപ്പെടുന്നത്. അത് മാത്രമല്ല, ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാല് കല്ലുകളൊക്കെ അടർന്നു പോയിട്ട് പിന്നീടൊരു കാലത്ത് സാധാരണ രീതിയിലുള്ള കരിങ്കല്ല് കൊണ്ട് വെറുതെ കെട്ടി ഉയർത്തി തൂണുകളാക്കി ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നതായിട്ടും കാണാം. ഈ ചക്രങ്ങളെല്ലാമാണ് വിശേഷം. ശരിക്കും 12 രാശികളിലൂടെയുള്ള സൂര്യന്റെ സഞ്ചാരത്തെ തന്നെയാണ് ഈ ചക്രങ്ങൾ വിശേഷിപ്പിക്കുന്നത്. ഈ ചക്രങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ചക്രങ്ങളിൽ ഓരോന്നിലും എന്തൊക്കെയാണ്, ഇപ്പൊ നമ്മൾ ചക്രം അടുത്തു പോയി നോക്കിയാൽ കാണാം, ചക്രങ്ങളിൽ ആരക്കാലുകൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതായത് സമയത്തെയും മിനിറ്റിനെയും സെക്കൻഡിനെയും നാഴിക വിനാഴികകളെ സൂചിപ്പിക്കുന്ന തരത്തിലുണ്ട്. എന്നാൽ ഇത് കൂടാതെ ഇതിനുള്ളിൽ ഇവിടുത്തെ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായം, അതുപോലെ ഒരു കാലത്തെ കൊണാർക്കിലുണ്ടായിരുന്ന ചരിത്രവും കാണാൻ പറ്റും. അതുപോലെ തന്നെ സാധാരണ ജനജീവിതം എങ്ങനെയായിരുന്നു എന്ന് കാണാൻ പറ്റും. ഒരാൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാത്രി ഉറങ്ങുന്നത് വരെ എന്തൊക്കെ ചെയ്യണം, ഓരോരോ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ, അല്ലെങ്കിൽ വീട്ടമ്മമാരാണെങ്കിൽ, പൂജാരിമാരാണെങ്കിൽ, ദേവദാസികളാണെങ്കിൽ ഒക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ഓരോരോ തട്ടിലും ആലേഖനം ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ രാജാക്കന്മാരുടെ ജീവിത രീതികൾ, സാധാരണ മനുഷ്യരുടെ ജീവിത രീതികൾ, അതുപോലെ കുട്ടികളുടെ പഠിതാക്കൾ പഠിക്കുന്നവരുടെ ജീവിത രീതികൾ ഒക്കെ ഇവിടെ ഇങ്ങനെ ആലേഖനം ചെയ്തിട്ടുണ്ട് ഓരോരോ ചക്രത്തിലായിട്ട്. പിന്നെ അത് മാത്രമല്ല, നരസിംഹ അവതാരം നമുക്ക് ചില ചക്രത്തിലെ ഈശ്വര സാന്നിധ്യവും നിരവധിയായി കാണാം. പ്രത്യേകിച്ച് നരസിംഹമൂർത്തിയെ ആരാധിക്കുന്ന ഉപാസിക്കുന്ന രാജാക്കന്മാരായിരുന്നു ഗംഗേയന്മാര്. ഗംഗായന്മാരുടെ പ്രധാന മൂർത്തിയായിട്ട് മിക്ക ക്ഷേത്രങ്ങളിലും നമുക്ക് നരസിംഹമൂർത്തിയെ കാണാനാവും. ഇവിടെ ഇപ്പൊ കണ്ടോ, ഈ പ്രധാന ശ്രീകോവിലിൽ നിന്ന് മാറിയൊരു ശ്രീകോവിൽ ഒഴിഞ്ഞ ഭാവത്തിലുണ്ട്. അത് സൂര്യപത്നിയായ ഛായാദേവിയുടെ ക്ഷേത്രമാണ്. ഛായാദേവി ക്ഷേത്രത്തിനുള്ളില് മേൽക്കൂരയൊക്കെ തകർന്ന രീതിയിൽ തന്നെയാണ് കാണുന്നത്. ഇത് ബ്രിട്ടീഷുകാരുടെ ആക്രമണമാണോ അതോ മുഗളന്മാരുടെ അങ്ങനെയുള്ള പല ആക്രമണങ്ങളുടെ കാലത്തുണ്ടായിരുന്നു എന്നറിയില്ല. ഏതായാലും ബ്രിട്ടീഷുകാർ ഇതിന്റെ താഴികക്കുടത്തെ കൊണ്ടുപോയതായി പറയപ്പെടുന്നുണ്ട്. താഴികക്കുടത്തെ ഇവിടെ നിന്ന് കൊണ്ടുപോയതായും അത് വിശേഷമായിട്ടുള്ള ഒരു പദാർത്ഥം കൊണ്ടാണ് ആ താഴികക്കുടം ഉണ്ടാക്കിയിരുന്നത്, അതുകൊണ്ടാണ് അതിന് കാന്തിക പ്രഭാവം ഉണ്ടായതെന്നും പറയുന്നത്. അപ്പോ സൂര്യസഞ്ചാരമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. സൂര്യൻ സഞ്ചരിക്കുന്നതുകൊണ്ടാണല്ലോ നമുക്ക് ദിനരാത്രങ്ങൾ ഉണ്ടാകുന്നത്, നമുക്ക് ജീവിതം ഉണ്ടാകുന്നത്, ജീവിതത്തിൽ സന്തോഷങ്ങൾ ഉണ്ടാകുന്നത്, ഇരുട്ടും വെളിച്ചവും മാറി മാറി വരുന്നതൊക്കെ സൂര്യന്റെ സഞ്ചാരം കൊണ്ടാണ്. അപ്പൊ ആ സൂര്യസഞ്ചാരത്തെ രേഖപ്പെടുത്തുന്ന ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ അഭിമാനം തന്നെയാണ്. ലോകാത്ഭുതങ്ങളിൽ ഓരോ ഭാരതീയനും ലോകാത്ഭുതങ്ങളിൽ ആദ്യത്തേതായി കരുതാവുന്ന ചില നിർമ്മാണ രീതികളിൽ ഒന്ന് തന്നെയാണ് കൊണാർക്കിലെ ക്ഷേത്രം. ഛായാദേവിയുടെ ക്ഷേത്രത്തിൽ ശ്രീകോവിലിനകത്ത് ഛായാവിഗ്രഹമുണ്ട്. സൂര്യനുമായി ബന്ധപ്പെട്ട വിഗ്രഹങ്ങളെല്ലാം ശംഖും ചക്രവും ഏന്തി നിൽക്കുന്ന രീതിയിൽ വൈഷ്ണവ ചിഹ്നത്തോട് കൂടിയിട്ടാണ് കാണാം.
മനോഹരമായ കല്ലിൽ തീർത്തൊരു വിസ്മയം. മനുഷ്യരെ കൊണ്ട് മനുഷ്യരിൽ ആത്മശക്തി ഉണർന്നാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന്, അതുപോലെ തന്നെ ക്രിയാത്മകത ഉണർന്നാൽ എന്തൊക്കെ എന്തൊക്കെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനാകുമെന്നുള്ളതിന്റെ പരമമായ ഒരു ഉദാഹരണമായിട്ട് കൊണാർക്ക് ക്ഷേത്രം ഇങ്ങനെ നിൽക്കുകയാണ്.